അഞ്ച് ക്രൈസ്തവ വിശ്വാസികളായ ജനപ്രതിനിധികൾ ഈ ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് കേന്ദ്രത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ചിലരുമായിട്ട് എനിക്ക് വളരെ അടുത്ത സൗഹൃദവുമുണ്ട്. അവരുടെ വ്യക്തി ജീവിതത്തിൽ അവർ ക്രൈസ്തവ വിശ്വാസം എല്ലാ സമയത്തും ഉയർത്തിപ്പിടിക്കുവാനും രാഷ്ട്രീയത്തിന് അതീതമായി വിശ്വാസം പരസ്യമായി ഏറ്റുപറയുവാനും ഒക്കെയുള്ള ധൈര്യവും ആ വിശ്വാസ തീക്ഷ്ണതയും പ്രകടിപ്പിക്കുന്ന നല്ല കുടുംബത്തിൽ നിന്ന് വന്നിട്ടുള്ള നല്ല വിശ്വാസികൾ തന്നെയാണ്. അവരിപ്പോൾ വ്യത്യസ്തമായ രാഷ്ട്രീയ പശ്ചാ പാർട്ടികളുടെ പശ്ചാത്തലത്തിൽ നിന്ന് വളരുകയും യു ഡി എഫിന്റെ ഭാഗമായി നിന്നുകൊണ്ട് യു ഡി എഫിന്റെ തന്നെ ഒരു ടീം വർക്കിന്റെ ഭാഗമായിട്ട് വിജയിക്കുകയും ചെയ്തിട്ടുള്ളവരാണ്. അപ്പോൾ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്ക് അവരോട് പറയാനുള്ളത്, എല്ലാ ജനങ്ങളുടെയും പ്രതിനിധി എന്നുള്ള രീതിയിൽ എനിക്ക് എൻ്റെ എല്ലാ ജനപ്രതിനിധികളോടും പറയാനുള്ളത്, നിങ്ങൾക്ക് രണ്ട് ചോയ്സാണുള്ളത്. ഈ പ്രതിനിധിയായിട്ടാണ് നിങ്ങൾ പോകുന്നത്, എല്ലാ ജനങ്ങളുടെയും പ്രതിനിധിയാണ്. അപ്പോൾ ഈ പ്രതിനിധികൾക്ക് രണ്ട് സാധ്യതകളുണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് നിധിയാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രതിയാകാം. ഈ രണ്ട് സാധ്യതകൾ എല്ലാ ജനപ്രതിനിധികൾക്കുമുണ്ട്. അപ്പോൾ അടുത്ത അഞ്ചു വർഷക്കാലത്തേക്ക് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്ന് ഈ പൊതുസമൂഹം, വോട്ട് ചെയ്തവരും വോട്ട് ചെയ്യാത്തവരും ഒരുപോലെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വോട്ട് ചെയ്യാത്തവർക്കും വോട്ട് ചെയ്തവർക്കും ഒരുപോലെ നിങ്ങൾ നിധിയായി മാറണം എന്നതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം. ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട പല ജനപ്രതിനിധികളും ഈ രാഷ്ട്രീയം തന്നെ ഒരു മറഞ്ഞിരിക്കുന്ന നിധിയായി കരുതുകയും അത് കൊള്ളയടിച്ച് അവസാനം പ്രതിസ്ഥാനത്തായി മാറുകയും ചെയ്യുന്ന, ജനങ്ങളുടെ അവകാശങ്ങൾ കൊള്ളയടിച്ചൊരു പ്രതിസ്ഥാനത്തായി മാറുകയും ചെയ്യുന്ന ഒരു ഇരുണ്ട രാഷ്ട്രീയത്തിന്റെ ഒരു മുഖത്തു നിന്നാണ് നിങ്ങൾ പ്രകാശത്തിന്റെ പ്രതീകങ്ങളായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ക്രൈസ്തവരായ അഞ്ചു പേരോട് മാത്രമല്ല, ഇരുപത് പേരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കേരളത്തിന്റെ നിധികളായി മാറണമേ എന്ന് തന്നെയാണ്. ആ പ്രതികളായി മാറരുത്. ഇനി എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ക്രൈസ്തവ പ്രതിനിധികളായിട്ടുള്ള ജനപ്രതിനിധികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ മണ്ഡലത്തിന്റെ എല്ലാ എല്ലാ ജനങ്ങളുടെയും എല്ലാ ജനങ്ങളുടെയും നീതി നിങ്ങൾ നടപ്പിലാക്കി കൊടുക്കണം എന്ന് തന്നെയാണ്. കാരണം അവർക്ക് വേറൊരു ജനപ്രതിനിധി അവിടെ നിന്നില്ല. ഇപ്പോൾ നാനാജാതി മതസ്ഥരായ വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിക്കുന്ന ഓരോ മണ്ഡലത്തിലെയും വോട്ട് ചെയ്തവരും ചെയ്യാത്തവരുമായിട്ടുള്ള വോട്ടർമാർക്ക് ഇനി വേറൊരു അടുത്ത അഞ്ചു വർഷത്തേക്ക് വേറൊരു ജനപ്രതിനിധി ഇല്ല.
അപ്പൊ നിങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുടെയും നീതി നടപ്പിലാക്കണം. എന്നാൽ അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ഇതര മതവിശ്വാസികളായിട്ടുള്ള ജനപ്രതിനിധികളെ കൂടി നിങ്ങൾ നോക്കണം. കേരളത്തിലെ ആ, മറ്റൊരു പ്രധാനപ്പെട്ട ന്യൂനപക്ഷമായ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ജനപ്രതിനിധികൾ അവരുടെ മതത്തിന്റെയും സമുദായത്തിന്റെയും ഒക്കെ ആവശ്യങ്ങൾ വരുമ്പോൾ രാഷ്ട്രീയ പാർട്ടി ഏതാണെങ്കിലും ആ വിശ്വാസത്തിനും അവരുടെ വിശ്വാസത്തിന്റെ പ്രഘോഷണത്തിനും അവരുടെ ജനത്തിന് ഉപകാരം ലഭിക്കുന്നതിനുമൊക്കെ യാതൊരു തരത്തിലുമുള്ള ജാള്യതയും ഇല്ലാതെ ആ ആ മതത്തിന്റെ കൂടെ നിന്നുകൊണ്ട് പോരാടുന്ന കാഴ്ചകൾക്ക് കേരളത്തിന്റെ കഴിഞ്ഞ കുറെ വർഷങ്ങൾ സാക്ഷികളാണ്. നിങ്ങൾ ക്രൈസ്തവർക്ക് വേണ്ടി മാത്രം വാദിക്കണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ ക്രൈസ്തവരുടെ ഒരു ആവശ്യം വരുമ്പോൾ ഞാനും ഒരു ക്രൈസ്തവനാണ് എന്ന് ഓർക്കണം എന്ന് എനിക്ക് പറയാനുണ്ട്. അത് എവിടെയും തുറന്നു പറയുന്നത് കൊണ്ട് നിങ്ങളുടെ ജനാധിപത്യപരമായ മര്യാദ നഷ്ടപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, മതേതരത്വത്തിന്റെ സംസ്കാരം നിലനിൽക്കുന്ന ഭാരതത്തിൽ ഞാനൊരു മതവിശ്വാസിയാണ്, എൻ്റെ മതം എനിക്ക് ഇവിടം വരെ എത്തുവാനുള്ള ധാർമ്മികമായ അടിത്തറ പണിത എൻ്റെ ജീവശ്വാസമാണ്. ആ മതത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഈ ലോകത്തെ മുഴുവൻ സ്നേഹിക്കാനും എല്ലാവർക്കും സേവനം ചെയ്യാനും എനിക്ക് കഴിയും എന്ന് കാണിച്ചു കൊടുക്കാൻ ആ നിങ്ങൾക്ക് സാധിക്കണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കാരണം ക്രൈസ്തവമായ കാഴ്ചപ്പാടിൽ നമ്മൾക്ക് നമ്മുടെ സൃഷ്ടാവായ ദൈവപിതാവിന്റെ മക്കളാണ് എല്ലാ മനുഷ്യരും. അപ്പോൾ അത് ഒരു ക്രൈസ്തവ ജനപ്രതിനിധിയിൽ നിന്ന് എല്ലാവരും അനുഭവിക്കാനായിട്ട് ഇടവരണം. എല്ലാവരെയും ദൈവമക്കളായിട്ട് കരുതുവാനും അതേസമയം സ്വന്തം വിശ്വാസത്തിലുള്ള സഹോദരങ്ങൾക്ക് ഏതെങ്കിലും ഒരു അവകാശ നിഷേധം സംഭവിച്ചാൽ അവർക്ക് വേണ്ടി ഇതര മതസമൂഹത്തിൽ നിന്ന് വന്നിട്ടുള്ള രാഷ്ട്രീയ പ്രതിനിധികൾ പോരാടി കഴിഞ്ഞിട്ട് പോരാടാൻ വേണ്ടി കാത്തിരിക്കരുത്. ഒപ്പം മുന്നിൽ നിന്നുകൊണ്ട് തന്നെ ഈ വിശ്വാസ സമൂഹത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങൾ ഉണ്ടാകണം എന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ജനപ്രതിനിധികളായിട്ടുള്ള എല്ലാ തെരഞ്ഞെടുക്കപ്പെട്ട എം പിമാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പ്രതിയാകരുത്, നിധിയാകണം എന്ന് തന്നെയാണ്. അപ്പോൾ ക്രൈസ്തവ സമൂഹത്തിന്റെ പ്രതിനിധികളായി ആ വിശ്വാ ഞങ്ങളുടെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ആ ചിഹ്ന ചിഹ്നം വഹിക്കുന്ന ജനപ്രതിനിധികൾക്കും ഇതേ ദർശനം തന്നെ സ്വീകരിക്കുന്നതാണ് നല്ലത്. നിങ്ങൾ ക്രൈസ്തവ സമൂഹത്തിനും പറയാൻ കഴിയണം, നിങ്ങൾ ഞങ്ങളുടെ നിധിയാണ് എന്ന് പറയാൻ കഴിയണം. അത്തരത്തിൽ സമുദായത്തിന്റെ വിഷയങ്ങൾ വരുമ്പോൾ, വിശ്വാസത്തിന്റെ വിഷയങ്ങൾ വരുമ്പോൾ, എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ വിശ്വാസ സമൂഹങ്ങൾക്കും വിശ്വാസികളാണ് എന്നുള്ളതിന്റെ പേരിൽ നിലനിൽപ്പിന് തടസ്സം നേരിടുമ്പോൾ മറ്റുള്ളവരെല്ലാം ഇടപെട്ട് കഴിഞ്ഞിട്ട് ഉന്തിത്തള്ളി നിങ്ങളെ മുന്നിൽ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. പകരം മുന്നിൽ നിന്നുകൊണ്ട് തന്നെ എന്റെ വിശ്വാസ സമൂഹത്തിനേറ്റ മുറിവുകൾക്ക്, അവകാശ നിഷേധത്തിന് ഞാൻ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ അതിനുവേണ്ടി പോരാടും എന്ന് പറഞ്ഞുകൊണ്ട് ഒപ്പമുണ്ടാകണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.